റാപ്പഡ് വേടനെ വിവാദം വിട്ടൊഴിയുന്നില്ല. എങ്ങനെ വിട്ടൊഴിയും? അമ്മാതിരി പണിയല്ലേ വേടന്റെ കയ്യിലിരിക്കുന്നത്. സത്യത്തിൽ കേരളത്തിൽ വേടനെ പോലുള്ളവർക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ വിവാദങ്ങളിൽ പെട്ടെങ്കിൽ മാത്രമേ അത് സാധ്യമാകൂ. പുതുതലമുറയ്ക്ക് ഏറെ ഹരമായി മാറിയ ആ ഗാനങ്ങൾ അവതരിപ്പിക്കുന്ന വേടനെ ഇവിടെ ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ വലിയ ഇഷ്ടമാണ് താൻ. വേടന്റെ പാട്ടുകൾ എപ്പോഴും ഒരു പച്ചയായ മനുഷ്യന്റേതാണ്. സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിൽ നിന്ന് തന്നെ താൻ ഇഷ്ടപ്പെടുന്ന കലാരംഗത്ത് വളർന്നു വന്ന കലാകാരനായ ഹിരൺദാസ് മുരളി എന്ന ഈ വേടൻ തന്റെ സംഗീത പരിപാടിക്കിടെ തെറിയും തെമ്മാടിത്തരമൊക്കെ വിളിച്ചു പറയും. അതേപോലെ പുലിനഖമണിഞ്ഞതിന് പോലീസ് അറസ്റ്റ് ചെയ്തപ്പോഴും വേടൻ കഞ്ചാവ് കേസിൽ പ്രതിയായപ്പോഴുമാണ് വേടന്റെ ആരാധകർ ഇവിടെ പിന്നെയും കൂടിയത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലും അങ്ങനെ പരോക്ഷമായി സൂചിപ്പിക്കുന്ന ഗാനം അവതരിപ്പിച്ചപ്പോഴേക്കും ഒരു സർക്കാർ തന്നെ വേടനോടൊപ്പമായി. അവസാനം ഉന്നത വിദ്യാഭ്യാസമുള്ള കുട്ടികൾ പഠിക്കുന്ന സർവകലാശാലകളിൽ പോലും വേടന്റെ പാട്ടുകൾ പഠിപ്പിക്കണമെന്ന് ശാഠ്യം പിടിക്കുന്ന ഒരു സർക്കാരായി മാറി നമ്മുടെ പിണറായി വിജയന്റെ സർക്കാർ. അപ്പോൾ പിന്നെ ഈ വേടന് ഇനി ആനന്ദലബ്ധിക്ക് എന്ത് വേണം? ഇതിനിടയിൽ ഇപ്പോൾ വേടനെതിരെ ഒരു ബലാത്സംഗ കേസ് കൂടി ഉയർന്നു വന്നിരിക്കുന്നു. ഇപ്പോൾ തൃക്കാക്കരയിൽ താമസമുള്ള കോട്ടയം സ്വദേശിനിയായ ഒരു യുവ ഡോക്ടർ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള സമയങ്ങളിൽ വേടൻ തന്നെ നിരന്തരമായി പീഡിപ്പിച്ചിരുന്നുവെന്ന ഒരു പരാതിയുമായിട്ടാണ് തൃക്കാക്കര പോലീസിനെ സമീപിച്ചത്. ഉടൻ തന്നെ വേടന് വേണ്ടി കുഴലൊത്തു നടത്തുന്നവരും അവരെ പിന്തുണക്കുന്നവരും ചേർന്ന് രംഗത്തേക്ക് എത്തി. പരാതി നൽകിയ ആ യുവതിയായ ഡോക്ടർക്കെതിരെ വലിയ പ്രതിഷേധവും അപവാദവും ഒക്കെയാണ് ചിലർ ഇപ്പോൾ നടത്തുന്നത്. പോലീസിൽ നിന്നുള്ള അറിവനുസരിച്ചാകണം മാധ്യമ പ്രവർത്തകർ മുതൽ അവിടെ ആ വഴിപോക്കർ വരെ തൃക്കാക്കരയിലെ ആ യുവതിയുടെ വീടിന് മുന്നിൽ ഇങ്ങനെ കാത്തു കിടക്കുകയാണ്. ചിലർക്കത് കുറച്ച് ദിവസത്തേക്കുള്ള വാർത്തയാണെങ്കിൽ മറ്റു ചിലർക്കതൊരു ഹരമാണ്. വേടൻ ബലാത്സംഗം ചെയ്ത സ്ത്രീയെ ഒന്ന് കാണുവാനുള്ള ഒരു പ്രത്യേകതരം ഉന്മാദം. കാരണം ആ നിലക്കുള്ള കാര്യങ്ങളാണ് വേടനെതിരെ ഇപ്പൊ പോലീസിൽ നൽകിയിട്ടുള്ള പരാതിയിൽ ആ യുവതി സൂചിപ്പിച്ചിട്ടുള്ളത്. വേടൻ ഇത്ര പ്രസിദ്ധിയാകുന്നതിന് മുമ്പേയുള്ള ബന്ധമാണ് താനുമായിട്ട് ഉണ്ടായിരുന്നതെന്നും മദ്യപിച്ചു കഴിഞ്ഞാലോ മറ്റു ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാലോ അതിനുശേഷം വേടന് പിന്നെ വലിയ ലൈംഗിക ആസക്തിയാണെന്നും ഒന്ന് ചുംബിക്കാൻ പോലും അനുവദിക്കാതിരുന്ന തന്നെ പിന്നീട് വിവാഹം ചെയ്തു കൊള്ളാമെന്ന ഒരു ഉറപ്പിന്മേൽ വിവിധ ഇടങ്ങളിൽ കൊണ്ടുപോയി വൈകൃതമായിട്ടുള്ള ലൈംഗിക വൃത്തിയിൽ പോലും ഏർപ്പെട്ടു എന്ന് പറയുന്ന ഈ യുവതി, ഈ വേടൻ തന്നെ ലൈംഗികമായി ഉപയോഗിക്കുന്ന സമയത്ത് തനിക്ക് വേദനിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും പിന്നീട് വീണ്ടും വീണ്ടും ആ വേദനയെ ആസ്വദിച്ചുകൊണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരാളായിരുന്നു എന്ന് കൂടി ഈ യുവതി പറയുകയാണ്. കൂടാതെ വേടന്റെ പല സംഗീത പരിപാടികളിൽ പോകുവാൻ ട്രെയിൻ ടിക്കറ്റിന് വേണ്ടിയുള്ള തുക പോലും നൽകിയിരുന്നത് താനായിരുന്നുവെന്ന് ആ യുവതി പറഞ്ഞു. കൂടാതെ വേടന് പലതവണ പണം നൽകിയതായിട്ടുള്ള രേഖകൾ, അത് ഗൂഗിൾ പേ വഴിയുള്ളതിന്റെയൊക്കെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ പോലീസിന് മുമ്പിൽ ഈ യുവതി വ്യക്തമാക്കിയിട്ടുണ്ട്. വേടൻ കുറച്ചുകൂടി പ്രസിദ്ധമായതിനു ശേഷം യുവതിയെ അവഗണിക്കുവാൻ തുടങ്ങിയെന്നും തന്നെ വേദനിപ്പിച്ച് ചെയ്ത ആ ലൈംഗിക വൈകൃതങ്ങളടക്കം വേടന്റെ കൂട്ടുകാരോട് അദ്ദേഹം പറയുമായിരുന്നുവെന്നും ഒടുവിൽ തന്റെ കൂട്ടുകാരിയെ കൂടി ലൈംഗിക ആവശ്യത്തിനായി വേണമെന്ന് തന്നോട് വേടൻ ആവശ്യപ്പെട്ടപ്പോഴാണ് താൻ കൂടുതൽ വേടനുമായി അകന്നതെന്നും യുവതി പറഞ്ഞു. മാത്രമല്ല, ഈ വേടന് നിരവധി യുവതികളുമായിട്ടും ശാരീരിക ബന്ധമുണ്ടെന്ന് യുവതി ചൂണ്ടിക്കാണിച്ചു. എന്നാൽ ഇത്രയും നാളെന്തേ ഈ കാര്യം നിങ്ങൾ പുറത്തു പറയാതിരുന്നുവെന്ന് ചോദിച്ചപ്പോ ആ സംഭവങ്ങൾക്ക് ശേഷം താൻ വലിയ ഒരു മാനസിക വിഷമത്തിലായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ നിരവധി യുവതികൾ വേടനെതിരെ പരാതിയുമായി രംഗത്തേക്ക് വന്നതാണ് തനിക്കിപ്പോൾ ഒരു പ്രചോദനവും ധൈര്യവുമായതെന്നാണ് യുവതി പറയുന്നത്. ഒരു കാര്യം സത്യമാണ്, മറ്റു പലരും വേടനെതിരെ പലതരം പരാതികളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അത് ശരിയായതുണ്ടാകാം, മുതലെടുപ്പിന് വേണ്ടിയിട്ടുള്ളതുമുണ്ടാകാം. പക്ഷേ ഈ ഡോക്ടറായിട്ടുള്ള യുവതി പണത്തിനോ പ്രശസ്തിക്കോ വേണ്ടിയല്ല ഈ പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളതെന്ന് ഉറപ്പ് തന്നെ. പിന്നെ എന്തിന് എന്ന ഒരു കാര്യത്തിന് വ്യക്തമായതും നീതിയുക്തമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കേണ്ടിയിരിക്കുന്നു. ഒരു സർക്കാർ തന്നെ വേടനെ സംരക്ഷിക്കുവാൻ രംഗത്തുള്ള ഉള്ളപ്പോൾ ആ യുവതിക്കുള്ള നീതി അത് നമ്മൾ കണ്ടറിയേണ്ടതാണ്. മറ്റൊന്ന്, വേടന് കള്ളും കഞ്ചാവും പെണ്ണുമൊക്കെ വലിയൊരു ഹരം തന്നെ. അതൊന്നും ഇവിടെ ഒരു തെറ്റുമല്ല എന്ന് പഠിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഈ സമൂഹത്തിൽ വേടൻ ഇനിയും പലതും ചെയ്യും, പലതും പറയും, പലതും പ്രവർത്തിക്കും. അവിടെയും ഈ ശക്തികൾക്കെതിരെ നീതിയുക്തവും ശക്തിയുക്തവുമായി പ്രതികരിക്കുന്ന ഒരു സമൂഹം കൂടി ഇതിനിടയിൽ ഉയർന്നു വരുമെന്നുള്ളത് അതൊരു തീർച്ചയാണ്.